ജൂൺ അഞ്ചിന്റെ പ്രാധാന്യമെന്ത്? ഉത്തരം: ലോക പരിസ്ഥിതി ദിനം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്നത്? മന്ദിര. ഏറ്റവും ശുദ്ധമായ വെള്ളം? മഴവെള്ളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ. ഔഷധങ്ങളുടെ മാതാവ് ആര്? തുളസി. വരയാടുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം? ഇരവികുളം. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെ? മറയൂർ. ലോകത്തിലെ ആദ്യത്തെ തേക്കിൻതോട്ടം എവിടെയാണ്? നിലമ്പൂർ. പുൽവർഗത്തിലെ ഏറ്റവും വലിയ ഇനമേത്? മുള. കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്നത്? തെങ്ങ്. പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് മുപ്പത്തിയൊന്ന്. കൂടുകെട്ടി മുട്ടയിടുന്ന പാമ്പ് ഏത്? രാജവെമ്പാല. പഴങ്ങളുടെ രാജാവ് ഏതാണ്? മാമ്പഴം. നഖമുണ്ടെങ്കിലും വിരലില്ലാത്ത മൃഗമേത്? ആന. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നതെന്ത്? തെങ്ങ്. നീലസ്വർണം എന്നറിയപ്പെടുന്നത്? ജലം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ആമ. ഒരില മാത്രമുള്ള സസ്യമേതാണ്? ചേന. ഭീകരമത്സ്യം എന്നറിയപ്പെടുന്നത് ഏതാണ്? പിരാന. ആഹാരമായി ഉപയോഗിക്കുന്ന പുഷ്പമേത്? കോളിഫ്ലവർ. ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം? പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരങ്ങൾ. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ എന്നറിയപ്പെടുന്നത്? പെഡോളജി. കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഇടുക്കി. ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ആലപ്പുഴ. സിംഹവാലൻ കുരങ്ങ് ധാരാളമായി കാണപ്പെടുന്ന പ്രദേശമേത്? Silent Valley. കണ്ടൽ വനങ്ങളുടെ സംരക്ഷണത്തിന് നേതൃത്വം നൽകിയ കേരളീയൻ ആര്? കല്ലയൻ പൊക്കുടൻ. ഫലങ്ങൾ ഇല്ലാത്തതും വിത്തുള്ളതുമായ മരമേത്? തേക്ക്. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി? കാക്ക.
പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്ന സസ്യം? മുള. സംഗീത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനു ഉപയോഗിക്കുന്ന തടിയേത്? പ്ലാവ്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത്? ആലപ്പുഴ. കേരളത്തിലെ ഔദ്യോഗിക പക്ഷി ഏത്? മലമുഴക്കി വേഴാമ്പൽ. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? കുരുമുളക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല? കണ്ണൂർ. പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം? ഇക്കോളജി. വംശനാശഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം ഏത്? Red data book. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ നായകനാര്? സുന്ദർലാൽ ബഹുഗുണ.